Hello, welcome to my channel. I am Doctor Rejani Gopal. വസ്ത്രധാരണത്തിൻ്റെ പേരിൽ വളരെയധികം കോലാഹലങ്ങൾ നടക്കുന്ന സമയമാണല്ലോ ഇത്. വസ്ത്ര വസ്ത്രധാരണത്തിൻ്റെ മനഃശാസ്ത്ര വശമാണ് ഞാൻ ഈ വീഡിയോയിൽ വിശകലനം ചെയ്യുവാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇതിനാണ് നാം ഡ്രസ്സ് ധരിക്കുന്നത്. പൊതുവായി പറഞ്ഞാൽ നമുക്ക് പ്രൊട്ടക്ഷൻ നൽകുവാനും കംഫർട്ടും ചൂടുമൊക്കെ നൽകുവാനാണ് ഡ്രസ്സ് ധരിക്കുന്നത്. പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ് ആളുകളുടെ ഡ്രസ്സിങ്ങിനെ നിർണ്ണയിക്കുന്നത്. ഒന്ന് ക്ലൈമറ്റ് അഥവാ കാലാവസ്ഥ. ഇപ്പോൾ ശൈത്യത്തിൽ നാം ജാക്കറ്റ് ഉപയോഗിക്കും, കമ്പിളി പുതപ്പ് ഉപയോഗിക്കും. പക്ഷേ വേനൽക്കാലത്ത് നമ്മൾ കോട്ടൺ വസ്ത്രങ്ങൾ ഉപയോഗിക്കും. രണ്ടാമതായിട്ടുള്ളത് പാരമ്പര്യം, സാമൂഹികവും സാംസ്കാരികവുമായിട്ടുള്ള ഘടകങ്ങളാണ്. ഓരോ ആളും ഡ്രസ്സ് ചെയ്യുന്നത് അവരുടെ സംസ്കാരത്തെയും അവർ പിന്തുടർന്നു പോരുന്ന വിശ്വാസങ്ങളും വാല്യൂ സിസ്റ്റത്തിനെയുമെല്ലാം അടിസ്ഥാനമാക്കിയാണ്. ഓരോ സംസ്കാരത്തിലും ആണിനും പെണ്ണിനും വേർതിരിച്ചിട്ടുള്ള ഡ്രസ്സുകളുണ്ട്. സോഷ്യൽ നോംസ് അല്ലെങ്കിൽ സാമൂഹികമായ മാനദണ്ഡം ഡ്രസ്സിങ്ങിനെ നിർണ്ണയിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് കല്യാണത്തിന് പോകുന്നത് പോലെ ഒരുങ്ങിക്കെട്ടി അണിഞ്ഞൊരുങ്ങിയൊന്നും നാം മരണ വീട്ടിൽ പോവാറില്ല. അപ്പോൾ അത് ഒരു സോഷ്യൽ നോമിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് അങ്ങനെ നാം പെരുമാറുന്നത്. ഒരാളുടെ ഡ്രസ്സിങ്ങിൽ സോഷ്യൽ കോണ്ടെക്സ്റ്റും വളരെ പ്രാധാന്യമർഹിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് സൗന്ദര്യ മത്സരത്തിൽ മത്സരാർത്ഥികൾ ബിക്കിനിയിട്ട് വരികയും മത്സരത്തിൽ പങ്കെടുക്കുകയും ചെയ്യാറുണ്ട്. നമ്മളതിന് ആ മത്സരത്തിൻ്റെ ഭാഗമായിട്ട് കാണുകയും വിലയിരുത്തുകയും ചെയ്യാറാണുള്ളത്. എന്നാൽ അതേ വ്യക്തി തന്നെ ബിക്കിനിയിട്ട് ഒരു പൊതുസ്ഥലത്ത് വരികയും ഒരു പൊതുപരിപാടിയിൽ അറ്റൻഡ് ചെയ്യുകയാണെങ്കിൽ അത്ര സ്വീകാര്യത ഉണ്ടാവാറില്ല. ഇതിനെയാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സോ ഡ്രസ്സിങ്ങിൻ്റെ സോഷ്യൽ കോണ്ടെക്സ്റ്റും വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഒരാൾ ധരിക്കുന്ന ഡ്രസ്സ് എന്തിനെയെല്ലാം ഇൻഡിക്കേറ്റ് ചെയ്യും? പ്രധാനമായിട്ടും ആളുകൾ ഡ്രസ്സ് ധരിക്കുന്നത് ബ്യൂട്ടി എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഒരാളുടെ താല്പര്യം, ഫാഷൻ സെൻസ്, പേഴ്സണൽ ടേസ്റ്റ് എല്ലാം വസ്ത്രത്തിലൂടെ റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ട്. ഒരാളുടെ അസ്തിത്വം, ഐഡൻറ്റിറ്റിയും ഈ വസ്ത്രധാരണത്തിലൂടെ വെളിവാക്കപ്പെടുന്നുണ്ട്. ഒരാൾ സ്വയം എങ്ങനെയാണോ കാണുന്നത്, that is self perception, അതുപോലെ തന്നെ അവരുടെ വിശ്വാസങ്ങൾ, കൾച്ചറൽ ബാക്ക്ഗ്രൗണ്ട്, സോഷ്യൽ ഫാക്ടേഴ്സ് എല്ലാം വസ്ത്രവുമായിട്ട് റിലേറ്റഡ് ആണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബ്യൂട്ടി എൻഹാൻസ്മെൻറ്റ് മാത്രമല്ല, സെഡ്യൂസ് ചെയ്യാനും കുറച്ച് സെക്സി ആയിട്ട് അപ്പിയർ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഡ്രസ്സിന് സഹായമാവുന്നുണ്ട്. കുറച്ചുകൂടെ ഫാഷനബിളായിട്ട് തോന്നിക്കാൻ വേണ്ടിയിട്ട് ഡ്രസ്സുകൾ ഉപയോഗിക്കാറുണ്ട്. ഫാഷൻ എന്ന് പറയുന്നത് സാധാരണ രീതിയിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഒന്ന് വ്യത്യസ്തമായിട്ട് കാണിക്കുക, വ്യത്യസ്തമായിട്ടുള്ളൊരു ലുക്ക് കൊടുക്കുക, അതാണ് ഫാഷൻ ഫാഷനബിൾ അല്ലെങ്കിൽ ഫാഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലും വിലയിരുത്തുന്നത് ഒരാളുടെ സോഷ്യൽ സ്റ്റാറ്റസിനെ കൂടെ കണക്കിലെടുത്തിട്ടാണ്. ഡ്രസ്സിങ്ങിന് നമ്മുടെ വികാരങ്ങളെ അഫക്റ്റ് ചെയ്യാനും സാധിക്കാറുണ്ട്. ഫോർ എക്സാമ്പിൾ, നമ്മളൊരു നല്ല ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊരുപാട് സന്തോഷവും ആത്മവിശ്വാസവും ഉത്സാഹവും ഒക്കെ തോന്നാറുണ്ട്. അപ്പോൾ ഡ്രസ്സിനങ്ങനെ പല വിധത്തിലുള്ള പല രീതിയിൽ നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യാനും നമ്മുടെ തന്നെ ഒരു പ്രൊജക്ഷൻ, നമ്മൾ തന്നെ നമ്മളെങ്ങനെ എക്സ്പ്രസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു അതും കൂടെ ഈ ഒരു ഡ്രസ്സിങ്ങിൻ്റെ ഭാഗമായിട്ട് വരാറുണ്ട്. അതുകൊണ്ടാണ് മനോരോഗ നിർണയത്തിലെല്ലാം നമ്മൾ മെൻ്റൽ സ്റ്റാറ്റസ് എക്സാമിനേഷൻ ചെയ്യുമ്പോൾ ഡ്രസ്സ് എന്ന് പറയുന്നത് ഒരു ക്രൈറ്റീരിയ ആയിട്ട് നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അത് അവരുടെ മൂഡ്, അവരുടെ പല ബിഹേവിയർ, മാനസിക രോഗങ്ങളൊക്കെ ആയിട്ട് ഈ ഡ്രസ്സിങ് ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനിതുവരെ പറഞ്ഞത് ഒരു വ്യക്തി ഡ്രസ്സ് ചെയ്യുമ്പോൾ അവരെ തന്നെ അത് അവരുടെ അവരെന്ത് ചിന്തിക്കുന്നു, അവരുടെ ഇമോഷൻസ് എന്താണ്, അവരെ അവരവരെ കുറിച്ച് എന്ത് ചിന്തിക്കുന്നു എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ഒരു എക്സ്പ്രഷൻ ആയിട്ടാണ് ഈ ഡ്രസ്സിങ്ങിനെ ഞാൻ പറഞ്ഞത്. ഇതുപോലെ തന്നെ ഇതിന് വേറൊരു വശം കൂടിയുണ്ട്. നമ്മൾ അണിയുന്ന ഡ്രസ്സിന് സാമൂഹ്യമായിട്ടുള്ള ഒരു റെസ്പോൺസും കൂടെ വരാറുണ്ട്. അതായത് മറ്റുള്ളവർ എങ്ങനെയാണ് ആ ഡ്രസ്സിനെ കാണുന്നതെന്നുള്ള ഒരു ഭാഗവും കൂടെ ഇതിനുണ്ട്. അത് മെയിനായിട്ട് നമ്മുടെ സോഷ്യൽ കൾച്ചറൽ ഫാക്ടേഴ്സിനെ അനുസരിച്ചിട്ടാണ്, സാമൂഹ്യമായിട്ട് പൊതുധാരണ എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങൾ അനുസരിച്ചിട്ടാണ് അത് ഡിറ്റർമിൻ ചെയ്യുന്നത്. ഓരോ ഡ്രസ്സിനും സമൂഹത്തിൽ അതിൻ്റേതായിട്ടുള്ള ഒരു റെസ്പോൺസ് ഉണ്ടാവാറുണ്ട്. ഉദാഹരണത്തിന് ഒരു മനുഷ്യ ഒരാൾ വെറുതെ സാധാരണ ഒരു ഡ്രസ്സ് നിൽക്കുന്നതും അതേ ആൾ തന്നെ ഒരു പോലീസ് യൂണിഫോമിലോ അല്ലെങ്കിൽ ആർമി വേഷത്തിലോ നിന്നാൽ സമൂഹത്തിൽ അയാളുണ്ടാ അയാളോടുണ്ടാവുന്ന കാഴ്ചപ്പാട്, റെസ്പെക്ട് എല്ലാം വ്യത്യാസമായിരിക്കും.
പലപ്പോഴും മെൻ്റൽ ഹോസ്പിറ്റലുകളിൽ വയലൻ്റ് ആയിട്ടുള്ള രോഗികളെ മറ്റുള്ളവർ പിടിച്ചു കെട്ടിയും എല്ലാം കൊണ്ടുവരാറുണ്ട്. അപ്പോൾ നേഴ്സും ഡോക്ടേഴ്സുമെല്ലാം ആ രോഗിയോട് ശാന്തനാകാനും കോപ്പറേറ്റ് ചെയ്യാനും ഒക്കെ പറയുമ്പോൾ പലപ്പോഴും അത് അതിന് പേഷ്യൻ്റ് വഴങ്ങാറുമുണ്ട്. അതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരണിഞ്ഞിരിക്കുന്ന വൈറ്റ് ഏപ്രിൻ തന്നെയാണ്. അപ്പോൾ ആ ഒരു വൈറ്റ് കോട്ട് കാണുമ്പോൾ പേഷ്യൻ്റ് ഉണ്ടാവുന്നൊരു ഫീലിംഗ് ഉണ്ട്, അതായത് അത് സേഫാണ്, അവരെന്നെ ഉപദ്രവിക്കില്ല, മറ്റുള്ളവരൊക്കെ എന്നെ ഉപദ്രവിക്കാം, പക്ഷേ ഡോക്ടറും അല്ലെങ്കിൽ നഴ്സും അങ്ങനെയുള്ളവരാരും എന്നെ ഉപദ്രവിക്കില്ല. അതുകൊണ്ടാണ് വയലൻ്റ് ആയുള്ള പേഷ്യൻ്റ് പോലും ശാന്തനാകുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇതാണ്, ഓരോ ഡ്രസ്സിനും നമുക്ക് അതിൻ്റെ മേലെ നമ്മളുടെ ഇമോഷൻസ്, വിചാരങ്ങൾ, വികാരങ്ങൾ എല്ലാം ആരോപിക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ യൂണിഫോമും ഓരോ പ്രൊഫഷൻ ഓരോ ഡ്രസ് കോഡും ഒക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനി പ്രധാനപ്പെട്ട ചോദ്യത്തിലേക്ക് വരാം. എങ്ങനെയാണ് ഒരു ഡ്രസ്സിൻ്റെ സഭ്യത അളക്കുന്നത്? അതിന് പല ഫാക്ടേഴ്സും ഇമ്പോർട്ടൻ്റ് ആണ്. അത് ധരിച്ചിരിക്കുന്ന ഡ്രസ്സ് എന്താണ്, ധരിച്ചിരിക്കുന്ന ആളുടെ പ്രൊഫഷൻ, വ്യക്തിത്വം, സോഷ്യൽ സ്റ്റാറ്റസ്, ഏത് കോണ്ടെക്സ്റ്റിലാണ് ആ ഡ്രസ്സ് ധരിച്ചിരിക്കുന്നത്, നിലവിലുള്ള സാമൂഹികമായിട്ടുള്ള നോംസ് എന്താണ്, സോഷ്യൽ കൺഫോമിറ്റി എന്താണ്, അങ്ങനെ പല ഫാക്ടേഴ്സും ഒരാളുടെ സഭ്യത അളക്കുവാനായിട്ട് നിർണയിക്കുവാനായിട്ട് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു സൗന്ദര്യം അളക്കുന്നത് പോലെ ഒരു അബ്സ്ട്രാക്റ്റ് ആയിട്ടുള്ള ഒരു കൺസെപ്റ്റ് തന്നെയാണ് ഈ സഭ്യത അളക്കുന്നത്. പ്രത്യേകമായിട്ടൊരു കൃത്യമായിട്ടുള്ളൊരു ഫാക്ടർ ഇല്ലെങ്കിൽ പോലും പല പല ഘടകങ്ങളെ ആശ്രയിച്ചിട്ടാണ് നമ്മൾ ഒരു സഭ്യത, ഡ്രസ്സിൻ്റെ സഭ്യത വിലയിരുത്തപ്പെടുത്തുന്നത്. സഭ്യത, ഡ്രസ്സിൻ്റെ സഭ്യത എന്നത് ഓരോ ഇൻഡിവിജ്വലിനും എത്ര വേണമെന്ന് തീരുമാനിക്കാം. പക്ഷെ അതോടൊപ്പം തന്നെ ആ ഡ്രസ്സിൻ്റെ മുകളിലുള്ള സോഷ്യൽ റെസ്പോൺസും അംഗീകരിക്കേണ്ടതായിട്ട് വരും. Thanks for watching me. Please subscribe to my channel. See you again in my next video. Tata, bye bye, take care.